Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രോത്സവങ്ങളിൽ ഒന്നാണ് Moonniyur Kaliyattam. മറ്റേതൊരു ഉത്സവങ്ങളെയും പോലെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടാണ് ഇതും നടത്തപ്പെടുന്നത്. മലപ്പുറം ജില്ലയിൽ ചെമ്മാട് തലപ്പാറയ്ക്കടുത്ത് മൂന്നിയൂരിൽ Ammancheri അമ്മയുടെ കളിയാട്ടക്കാവിൽ വെച്ചാണ് കളിയാട്ടം ആഘോഷിക്കുന്നത്. ഇടവമാസത്തിലെ ആദ്യ തിങ്കളാഴ്ച വൈകുന്നേരം നാലു മണിയോടെ ചാത്തൻക്ലാരിയിൽ വെച്ച് നടക്കുന്ന കാപ്പൊലിക്കൽ ചടങ്ങോടെയാണ് കളിയാട്ടത്തിന് തുടക്കമാവുന്നത്. തറവാട്ട് കാരണവരുടെ കാർമ്മികത്വത്തിൽ മുഴുവൻ തറവാട്ടംഗങ്ങളുടെയും അവകാശികളുടെയും സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. അതേ ദിവസം തന്നെ കളിയാട്ടക്കാവിൽ ഭക്തജനങ്ങൾ എത്തിച്ചേരാനും തുടങ്ങുന്നു. എല്ലാ ദിവസവും രാത്രിയിൽ കളിയാട്ടക്കാവിൽ വെച്ച് കളിയാട്ടം നടക്കുന്നു. കാപ്പൊലിക്കലിന് പന്ത്രണ്ടാം ദിവസം നടക്കുന്ന പ്രധാന ചടങ്ങായ കോഴിക്കളിയാട്ടമാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം. കോഴിക്കളിയാട്ട ദിവസം പകൽ കളിയാട്ടത്തിന് ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. കളിയാട്ടക്കാവിൽ വെച്ച് നടക്കുന്ന അപ്പാശ്ശേരി കണക്കിന് ശേഷമാണ് കൊട്ടിപ്പാട്ടും പൊയ്ക്കുതിരകളുടെ ദേശാടനവും ആരംഭിക്കുന്നത്. കോഴിക്കളിയാട്ടത്തിന് നാല് ദിവസം മുൻപ് അതാത് തറവാടുകളിലും വീടുകളിലും വെച്ച് കൊട്ടിപ്പാട്ടും ആരംഭിക്കുന്നു. വൈകുന്നേരങ്ങളിൽ അതാതിടങ്ങളിലെ ഓരോരോ വീടുകളിൽ ജനങ്ങൾ ഒത്തുചേരുകയും ദേവിയെ സ്തുതിച്ച് കീർത്തനങ്ങൾ ആലപിക്കുകയും ചെയ്യുന്നു. അതാണ് കൊട്ടിപ്പാട്ട് എന്ന് അറിയപ്പെടുന്നത്. കോഴിക്കളിയാട്ട ദിവസം കളിയാട്ടക്കാവിലേക്ക് എഴുന്നള്ളിക്കുന്ന പൊയ്ക്കുതിരകളെ തയ്യാറാക്കുന്നതും ഇതോടനുബന്ധിച്ച് ആരംഭിക്കുന്നു. മുള കൊണ്ടും കുരുത്തോല കൊണ്ടും കെട്ടിയുണ്ടാക്കുന്ന കുതിരകൾ കളിയാട്ടത്തിന് മുൻപ് തിങ്കളാഴ്ച മുതൽ ദേശത്തെ ഓരോരോ വീടുകളിലുമെത്തി അനുഗ്രഹം ചൊരിയുന്നതോടെ ഉത്തര മലബാർ കളിയാട്ടത്തിന്റെ ആഘോഷ തിമിർപ്പിലാവും. ഓരോരോ തറവാടുകളിൽ നിന്നും കാവുകളിൽ നിന്നും ജനങ്ങൾ ഒത്തുചേർന്നാണ് കളിയാട്ടത്തിന് തയ്യാറെടുക്കുന്നത്. ഇടവമാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച, അതായത് കാപ്പൊലിക്കലും കഴിഞ്ഞ പന്ത്രണ്ട് ദിവസങ്ങൾക്കപ്പുറമാണ് കോഴിക്കളിയാട്ടം നടക്കുന്നത്. അന്നേ ദിവസം അതിരാവിലെ തന്നെ ഭക്തർ പൂവൻ കോഴികളുമായി ക്ഷേത്രത്തിലേക്കെത്തി ചടങ്ങുകളിൽ പങ്കുകൊള്ളുന്നു. കാവുകളിലും വീടുകളിലെ കൽത്തറകളിലും നടക്കുന്ന പൂജകൾക്ക് ശേഷം എല്ലാവരും ഒത്തൊരുമിച്ച് ആട്ടും പാട്ടുമായി പൊയ്ക്കുതിരകളുമായി കളിയാട്ടക്കാവിലേക്ക് എഴുന്നള്ളുന്നു. കോഴിക്കളിയാട്ട ദിവസം ആദ്യത്തെ കുതിരയെ എഴുന്നള്ളിക്കാനുള്ള അധികാരം സാമൻ മൂപ്പൻ്റേതാണ്. അതിനുശേഷമാണ് മറ്റു വരവുകൾ ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിക്കുന്നത്. തലപ്പാറ ഭാഗത്തു നിന്നും ഉള്ളണം കാര്യാട് പാലം കടന്നുമുള്ള വരവുകൾ കളിയാട്ടക്കാവിന് സമീപം വെച്ച് ഒത്തുചേരുന്നു. തുടർന്ന് പൈങ്ങാങ്കുളങ്ങരയിൽ ആലിനെ വലം വെച്ച് പൊയ്ക്കുതിര സംഘങ്ങൾ വിശാലമായ പാടശേഖരത്തേക്ക് ഇറങ്ങുന്നു. കൊടിമരം വലം വെച്ച് കാവിലേക്ക് എത്തിച്ചേരുന്നു. പൊയ്ക്കുതിരകൾ ക്ഷേത്രത്തെ വലം വയ്ക്കുന്നു. പല വലിപ്പത്തിലുള്ള കുതിരകളാണ് കാവിലേക്ക് എത്തിച്ചേരുന്നത്. കാവിന് സമീപമുള്ള കുതിരപ്ലാക്കലിൽ വെച്ച് കുരുത്തോലയും തുണിയും അഴിച്ചെടുത്ത് കുതിരയുടെ സ്ട്രക്ചർ അവിടെ സമർപ്പിച്ചാണ് ഭക്തർ തിരികെ ദേശങ്ങളിലേക്ക് പോകുന്നത്. കുതിരപ്പണം കെട്ടിവെച്ച് കണക്കുകൾ സമർപ്പിച്ചു വേണം തിരികെ പോവാൻ. രാത്രി വളരെ വൈകിയും വരവുകൾ കാവിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇടവപ്പാതിക്ക് കൃഷിയിറക്കാൻ തയ്യാറാകുന്ന കർഷകർക്ക് വിത്തും വളവും പണിയായുധങ്ങളും വാങ്ങാനുള്ള പുരാതന ആഘോഷം കൂടിയാണ് കളിയാട്ടം. ഉത്സവത്തോടനുബന്ധിച്ച് വലിയൊരു ചന്ത തന്നെ ക്ഷേത്ര പരിസരത്ത് ഉയർന്നു വരുന്നു. പതിനേഴാം ദിവസം കുടികെട്ടൽ ചടങ്ങോടെ കളിയാട്ടക്കാവിലെ എല്ലാ ചടങ്ങുകളും അവസാനിക്കുന്നു.
കടലുണ്ടി വാവുത്സവത്തോടെ ഉണർന്ന ഉത്തരമലബാറിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് ഇതോടെ സമാപനവുമാവുന്നു. ഉത്സവശേഷം കനങ്കൊള്ളിയാളിൽ വെച്ച് നടക്കുന്ന ഏഴാം പൂജയോടെ കളിയാട്ടത്തിന്റെ ചടങ്ങുകളെല്ലാം പൂർത്തിയാവുന്നു. Moonniyur Kaliyattakavu വർഷത്തിൽ ഭക്തജനങ്ങൾക്കായി തുറക്കുന്നത് Sabarimala മണ്ഡലകാലത്ത് നാൽപ്പത് ദിവസവും കളിയാട്ടത്തിന് പതിനേഴ് ദിവസവും മാത്രമാണ്. ബാക്കി ദിവസങ്ങൾ ക്ഷേത്രം അടച്ചിടുന്നു. മലപ്പുറം ജില്ലയിൽ ചെമ്മാടിനടുത്ത് മൂന്നിയൂരിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോട്ടയ്ക്കൽ കോഴിക്കോട് എൻ എച്ചിൽ തലപ്പാറയിൽ നിന്നും ഇടതുതിരിഞ്ഞ് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് കളിയാട്ടക്കാവിൽ എത്തിച്ചേരാം. Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രോത്സവങ്ങളൊന്നായ Moonniyur കളിയാട്ടത്തിന് ഏവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം.